ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചിനി ജോലി ചെയ്യാതൊക്കെ ഇരിക്കുന്ന പെങ്കൊച്ചായിരിക്കും. ഹാ, എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു കല്യാണവും നടന്ന് സന്തോഷമായി. ഭയങ്കര സന്തോഷത്തിലാണല്ലോ അമ്മായിയമ്മ. ആ സന്തോഷത്തിന് കാരണം നീ തന്നെയാണ്. കാരണം നീ എനിക്ക് സമ്മാനിച്ച എൻ്റെ മരുമോള് കാരണമാണ് ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നത്. നീ കയറി വാ. പിന്നെ അവിടെ എങ്ങനെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? പിന്നെ നിന്നെ വിളിച്ചിട്ടൊന്നും ഫോണോ എടുക്കാനോ നീ സംസാരിക്കുന്ന പോലും ഇല്ല. എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചെന്നറിയാവോ? എന്തുകൊണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? ഓ, ഒന്നും പറയണ്ട, അവിടുത്തെ വിശേഷം പറയാതിരിക്കുന്നതാണ് നല്ലത്. മരുമോള് തെന്നി വീണെന്നും പറഞ്ഞ് എന്നെ വിളിച്ചത്. അത് തള്ളയ്ക്കാണെങ്കിൽ സുഖമില്ലാതെ കിടക്കുമല്ലേ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് പ്രസവം അങ്ങായി. പിന്നെ നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവിടെ തള്ളയും ഇല്ലായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് രണ്ട് അവിടുത്തെ ജോലിയും എല്ലാം, രണ്ട് പിള്ളേരുടെ കാര്യം നോക്കണം, തൊള്ള കൊച്ചിൻ്റെ കാര്യം നോക്കണം. അയ്യോ, ഒന്നും പറയണ്ട, നടു ഒടിഞ്ഞ് വേണം പറയാൻ. പിന്നെ ആ തള്ള വന്നതിന് ശേഷമാണ് എനിക്കൊന്ന് സമാധാനമായത്. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. ആരോട് സംസാരിക്കാനോ ഫോൺ എടുക്കാൻ പോലും എനിക്ക് സമയമില്ലായിരുന്നു. കാരണം ഉറങ്ങാൻ തന്നെ ഇല്ലെന്ന് വേണം പറയാൻ. ആ കുഞ്ഞാണെങ്കിൽ ചുമ്മാ കരച്ചില്ലായിരുന്നു. ആ, അതൊക്കെ പോട്ടെ, ഇവിടുത്തെ വിശേഷമൊക്കെ എങ്ങനെയുണ്ട്? പുതിയ പെണ്ണ് എന്തെടുക്കുന്നു? ഇവിടെ ഉണ്ട്, അടുക്കളയിലുണ്ട് ആള്. എല്ലാ ജോലിയും ചെയ്യും. എന്നെ കൊണ്ടാണെങ്കിൽ ഒരു ബാഹ്യം ചെയ്യിപ്പിക്കത്തില്ല. നല്ല സ്നേഹമുണ്ട് എന്നോട്. എനിക്കാണെങ്കിൽ എല്ലാം കൊണ്ടും സന്തോഷമായിട്ടിരിക്കുക. അതെയോ? എന്തായാലും നീ ഇപ്പം അവളെ ഒന്ന് വിളിക്ക്. എന്നെ ഭയങ്കര കാര്യമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിനെ. ആ, നീ എന്തായാലും രക്ഷപ്പെട്ടല്ലോ, നല്ല മരുമോളെ കിട്ടിയില്ലേ. ഒന്ന് വിളിക്ക് നീ ഒന്ന്. നീ എന്തായാലും കയറി വാ, അകത്തിരിക്കാം, വാ. മോളെ അടി, ഇങ്ങോട്ടൊന്ന് വന്നേ. ധാരാ വന്നിരിക്കുന്ന നോക്ക്. ഇതാരാ? ഇതാരാണെന്നോ? നീ എന്താ തമാശ പറയണോ? ഇതാണ് നീ എനിക്ക് സമ്മാനിച്ച എൻ്റെ മരുമോള്. ഇതോ? ഇതല്ല ഞാൻ കണ്ടുവച്ച പെണ്ണ്, ഇതല്ല.
നിനക്ക് എന്താണ്? നിനക്കിന്ന് കണ്ണ് കാണത്തില്ലേ? ഇവക്ക് എന്താ മോളെ? നീ എന്താ തമാശ കാണിക്കുക? ഇതാണ് നീ എൻ്റെ മോനിക്ക് ആലോചിച്ച പെണ്ണ്. ഇനി അത് വൃത്തിയായിട്ട് പറഞ്ഞു തന്നേ. തമാശ കളിക്കുന്നു അവളിരുന്ന്. മോള് തന്നെ ചോദിക്ക് ഇവക്ക് എന്താണെന്ന്. ഇതാരാ അമ്മ? ആ, ഇതെന്തോ ഇത്? രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കുവാണോ? മതി തമാശ കളിച്ചത് രണ്ടുപേരും കൂടെ. നിങ്ങൾക്ക് രണ്ടുപേർക്കൊന്ന് വട്ടാണോ? പരസ്പരം ഒന്നും അറിയാത്ത രീതിയിൽ എന്നെ വെറും ഭ്രാന്തിയാക്കല്ലേ നിങ്ങൾ? എടി, ഞാൻ പറഞ്ഞത് സത്യവാ. ഇതല്ല ഞാൻ പറഞ്ഞു വെച്ച കൊച്ച്. എനിക്ക് ഈ കൊച്ചിനെ അറിയത്തും കൂടിയില്ല. ഇതെന്താ സംഭവിച്ചതെന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞ പെണ്ണ് ഇതല്ല. നീ ഇതെന്തോ ഈ പറയുന്നത്? നീ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഈ കൊച്ചിനെ പോയി കണ്ടതും എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതും. ഇപ്പോൾ ആ പെണ്ണല്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓഹ് എടി, നീ ഒന്ന് സമാധാനപ്പെട്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ കൊച്ചിനോട്, നീ ഒന്ന് ചുമ്മാതിരുന്നേ. മോളെ, മോളിപ്പോൾ കേട്ടല്ലോ ഇതൊക്കെ. എവിടെ മോടെ വീട്? ഏത് ഭാഗത്തായിട്ട് വരും? എന്തായാലും ഇവക്ക് ഇവിടെ മോനിക്ക് പറഞ്ഞു വെച്ച ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലായി. ബാക്കി എന്താണെന്ന് വെച്ചാൽ മോള് പറ, എവിടായിട്ട് വരും മോടെ വീട്? ആ സലീമിക്കയുടെ വീട്ടിൽ താമസിക്കുന്ന ഞങ്ങൾ. ആ ആ രണ്ട് നില വീട് കാണുന്നതല്ലേ? രണ്ട് വീടുള്ള ആ അപ്പുറം ഇപ്പുറമുള്ള വീടുള്ള അതിൽ ഫസ്റ്റ് കാണുന്ന വീട്. ആ അതെ, അത് വാടക വീടാണല്ലോ. അവിടെ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുവാണോ? ആ, അത് ഞങ്ങൾക്ക് താമസിക്കാൻ തൽക്കാലത്തേക്ക് തന്നതാ, വാടകയ്ക്കല്ലെന്നേ ഉള്ളൂ. അവർ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും വീട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നു. അതുവരെ ഞങ്ങളവിടെ താമസിച്ചോളാൻ പറഞ്ഞു. വാപ്പ അവിടെ ആയിരുന്നല്ലോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു മരണപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇവിടെ വന്ന് താമസിച്ചോളാമെന്ന് സലീമിക്കായ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളവിടെ വന്ന് താമസിക്കായിരുന്നു. വന്നിട്ട് ഞങ്ങൾ കുറച്ച് നാളായതേ ഉള്ളൂ. ആ, അത് പറ. അപ്പോൾ സംഭവം നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. ഞാൻ നിന്റെ അടുത്ത് വഴിയും വീടും കൃത്യമായിട്ട് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു തന്നതാണ്. നിങ്ങൾ വീട് മാറി പെണ്ണ് കണ്ടതിന് അതിൻ്റെ കുറ്റമല്ല, എൻ്റെയും കുറ്റമല്ല, നിങ്ങളുടെ കുറ്റം തന്നെ. ആ, ഇനിയിപ്പോൾ സാരമില്ല. കാരണം നിൻ്റെ മോനിക്ക് വിധിച്ചത് ഈ പെണ്ണ് തന്നെയാണ്. അതുകൊണ്ടാണ് വീട് മാറി പെണ്ണ് കണ്ടതും കല്യാണം കഴിച്ചതും ഒക്കെ. ഇനിയിപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നാലും എനിക്ക് മനസ്സിലാത്തതല്ല, ഇവർ ഞങ്ങളെ പ്രതീക്ഷിച്ചിരുന്നത് പോലായിരുന്നു. എല്ലാ കാര്യങ്ങളും പെണ്ണ് കാണാൻ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതെല്ലാം സമ്മതിച്ചതാ. പിന്നെ ഇതെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടാത്തത്. സെലിമിക്ക പറഞ്ഞായിരുന്നു അവിടെ ആരോണ്ട് പെണ്ണ് കാണാൻ വരുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ അവസ്ഥകളും അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളായിരിക്കുമെന്ന് ഞങ്ങൾ കരുതി.
ശരി ശരി, ഇനി വന്നത് വന്ന്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നൊരു കാര്യം കൂടെ, എന്തായാലും നീ സ്വർണ്ണമൊക്കെ നീ നിൻ്റെ കയ്യിൽ വെക്കണ്ട, അതെന്നെ ഏൽപ്പിച്ചേരെ. എൻ്റെ കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ലോക്കറിൽ ഇരിപ്പുണ്ട്, ആ കൂട്ടത്തിൽ കൊണ്ട് വെച്ചേക്കാം. ഇനി വല്ലതും കള്ളന്മാർ വല്ലതും വന്നു പോയാൽ വയ്യ, ഞാനും നീ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് സ്വർണ്ണങ്ങളെല്ലാം ഏൽപ്പിച്ചേരെ. ആ അതെ മോളെ, സ്വർണം മോടെ കൈവശം വെക്കണ്ട. ഇത്രയും സ്വർണ്ണമൊന്നും അവർ പ്രതീക്ഷിച്ചതുമല്ല. ഇനിയിപ്പോൾ മോളാ സ്വർണം അവിടെ തന്നെ അങ്ങ് ഏൽപ്പിച്ചേര്. ഇവിടെ കള്ളന്മാരുടെയൊക്കെ ശല്യങ്ങളാണ്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, മുഴുവനും സ്വർണം കൊടുക്കും. മോൾക്ക് അത്യാവശ്യമുള്ള മോളെ ദേഹത്തിട്ടിട്ട് ബാക്കി അങ്ങ് കൊടുക്ക്. അതിന് സ്വർണമെന്ന് പറയാനായിട്ട് എൻ്റെ ഈ ദേഹത്ത് കിടക്കുന്നതേ ഉള്ളൂ. ആകപ്പാട് 10 പവൻ്റെ സ്വർണ്ണമല്ലേ ഉള്ളൂ. അത് എൻ്റെ കയ്യിലും കാതിലും കഴുത്തിലും ഒക്കെ കിടക്കുന്നതേ ഉള്ളൂ. അതെങ്ങനെ ഞാൻ ഉമ്മ കൂരിത്തരും? ഏ, അപ്പോൾ നീ കല്യാണത്തിലിട്ട ആ സ്വർണ്ണാഭരണങ്ങളോ? അത് പിന്നെ ആരുടെയാ? ഓ അതോ, അത് ഗ്യാരണ്ടിയുടെ വാടകയ്ക്ക് കിട്ടുന്നില്ലേ, അതായിരുന്നു. അത് ഞങ്ങൾ വിരുന്നിന് പോയപ്പോൾ ഉമ്മയുടെ കൊണ്ട് കൊടുത്തു. ഉമ്മ അത് കൊണ്ട് കൊടുത്ത് കാണും. ഗ്യാരണ്ടിയുടെ ആയിരുന്നു. വീട്ടിൽ നിന്ന് എനിക്ക് തന്നത് 10 പവൻ്റെ സ്വർണ്ണങ്ങളാണ്. അത് എൻ്റെ ശരീരത്ത് കിടപ്പുണ്ട്. ഓ, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് പറ്റിക്കുക തന്നെ പറ്റിയിരിക്കുന്നത്. ഒരു ഗതിയും പരിഗതിയില്ലാത്ത ഒരു പെണ്ണിനെ എൻ്റെ മോൻ കിട്ടിയത്. ഇനി എനിക്കൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. എനിക്ക് ഇവളെ മരുമോളായിട്ട് കാണാൻ പറ്റത്തില്ല. പെണ്ണ് മാറിയത് പോട്ടെ, വല്ല സ്ത്രീധനെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള സമാധാനത്തിൽ ചിലപ്പോൾ അതുമില്ല. ഇനിയിപ്പം എനിക്കിത് പറ്റത്തില്ല. എന്തൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. നീ ഇവിടെ എൻ്റെ മരുമോളായിട്ട് ഇവിടെ വാഴയും വേണ്ട, പെട്ടി കിടക്കുകയോ എന്ന് വെച്ചാൽ എടുത്തോ, എനിക്ക് പറ്റത്തില്ല ഇവിടെ. ഞങ്ങളാരും പറ്റിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ഉമ്മ എല്ലാം തുറന്ന് പറയാൻ പോയതല്ലായിരുന്നു. അന്ന് ഉമ്മച്ചൊരു ക്ഷമ കാണിച്ചായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു. അപ്പോൾ ഉമ്മ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് വന്നത്. എല്ലാം ഞങ്ങളെപ്പറ്റി അന്വേഷിച്ചു. എല്ലാം അറിഞ്ഞപ്പോൾ തന്നെ ഒന്നും കേൾക്കണ്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള തെറ്റൊന്നുമല്ലല്ലോ. അന്നുമ്മ സ്ത്രീധനവും വേണ്ട ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതി എന്നല്ലേ ഉമ്മ തന്നെയല്ലേ പറഞ്ഞത്. ഇപ്പോൾ ഈ സ്ത്രീധനത്തിൻ്റെ പേര് പറഞ്ഞ് ഉമ്മ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഉമ്മ എന്ത് തീരുമാനം എടുത്താലും ഞാൻ സ്വീകരിക്കാൻ തയ്യാർ തന്നെയാണ്. അതിന് ഞങ്ങൾ പറ്റിച്ചെന്ന് മാത്രം പറയരുത്. ഈ നിമിഷം തന്നെ പോണമെങ്കിൽ ഞാൻ പൊക്കോളാം. ബന്ധം വേർപ്പെടുത്തണമെങ്കിലും അതും ചെയ്തോളാം. അല്ലാതെ ഞങ്ങൾ പറ്റിച്ചെന്ന് പറയരുത്. ഒരബദ്ധത്തിൽ വന്ന് വീണെന്ന് പറഞ്ഞാൽ പോരെ. ഞങ്ങളും മനസ്സിലാക്കിയില്ല, നിങ്ങളും മനസ്സിലാക്കിയില്ല. അതിന് പറ്റിച്ചെന്ന് പേര് പറയരുത്. ഞങ്ങളാരും പറ്റിച്ചും ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഞങ്ങളുടെ അവസ്ഥ ഇതായിപ്പോയി. നീ ഒന്ന് ചുമ്മാ ഇരുന്നേ, മോള് വിഷമിക്കണ്ട. ഞാനിവിടുന്ന് സംസാരിക്കട്ടെ. മോളകത്തോട്ട് കയറിപ്പോ, ചെല്ല്. അവൾ പെട്ടെന്ന് കേട്ട ആ വിഷമത്തിൽ ഓരോന്നിലും പറഞ്ഞു പോയതാ. ഇനിയിപ്പോൾ അവൾ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കത്തില്ല. മോള് അകത്തോട്ട് കയറി കയറി ചെല്ല്.
ഞാനിനി എന്ത് ചെയ്യും? എന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു. നീ വന്നേ, ഞാൻ നിന്നടുത്തൊരു കാര്യം ചോദിക്കട്ടെ. നിന്റെ മോനിക്കേ നിന്റെ മോന്റെ കാര്യങ്ങൾ അറിഞ്ഞാൽ ഈ പെണ്ണോട് നിൽക്കുമോ? നീ എല്ലാ കാര്യങ്ങളും മറന്നു പോയോ? ഇവർ പാവമായതുകൊണ്ട് നിന്റെ മോന്റെ കാര്യങ്ങളൊക്കെ തിരക്കുന്നില്ല. നിന്റെ മോൻ ആ സ്നേഹിച്ച പെണ്ണിന്റെ കൂടെ 2 മാസമൊക്കെ താമസിച്ചാണ് വേറെ വീടെടുത്ത് നീ അവിടെ നിന്ന് പിടിച്ച് കെട്ടിക്കൊണ്ട് വന്നില്ല അവനെ. എന്നിട്ട് ആ പെണ്ണിന്റെ വീട്ടുകാരും ഇട്ടുകൊടുത്ത് അവർ കയറി കെട്ടിക്കുകയും ചെയ്തു. ഇത് 10 പവനെങ്കിലും കിട്ടി. ആ നിന്റെ മോന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ 10ഉം കിട്ടത്തില്ല, ഒരു പവനും കിട്ടത്തില്ല. മോന്റെ വിശേഷങ്ങൾ പറയാതിരിക്കുക നല്ലത്. അവരൊന്നും തിരക്കാനും പോകുന്നില്ല, അറിയാനും പോകുന്നില്ല. ഹാ, പൊട്ടനെ ചട്ടനെ തേച്ചാൽ ചട്ടനെ ദൈവം തേക്കുമെന്ന് പറഞ്ഞ സത്യം തന്നെ. എന്തായാലും പെണ്ണ് മാറി കല്യാണം കഴിച്ചതുകൊണ്ട് ഇവർ പാവത്തുങ്ങളായതുകൊണ്ട് തിരക്കാനും പോകത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വെച്ചാൽ പെണ്ണിന്റെ വീട്ടുകാരാണെങ്കിൽ തിരക്കുകയും ചെയ്യും, ഈ കല്യാണം നടക്കുകയും ചെയ്യത്തില്ല. അപ്പോൾ അവൾ മഹിമ പറയാൻ വേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് അങ്ങ് തൃപ്തിപ്പെടുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഓ, അവൾ മഹിമ പറയാനായിട്ടിരിക്കുന്നു. ഞാൻ പോവുക. ഞാൻ പാമ്പ് പിടിച്ച പെണ്ണെ ദ്രോഹിക്കല്ലേ.